ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുടെ ഫസ്റ്റ് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് VEO-3 use ചെയ്തിട്ട് എങ്ങനെ വീഡിയോസ് എല്ലാം ജനറേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒന്നാണ് VEO-3. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യേണ്ടത് നമ്മൾ ജെമിനി പ്രോ ആണ് യൂസ് ചെയ്യുന്നത്. അതിൽ എങ്ങനെ നമുക്ക് അക്കൗണ്ട് എടുക്കണം, അപ്ഗ്രേഡ് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം നമ്മളിന്ന് പറയും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ക്രോം എടുക്കുക. ഞാനിവിടെ ഓൾറെഡി ജെമിനി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, എന്റെത് പ്രീമിയം അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ പ്രീമിയം അക്കൗണ്ട് എടുക്കാം, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്ക് സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഡയറക്റ്റായിട്ട് ഇവിടെ ജെമിനി സെർച്ച് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് അക്കൗണ്ട് എടുത്താൽ മതി. ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റെത് പ്രീമിയം വേർഷനാണ്, പ്രോ അക്കൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രോ അക്കൗണ്ട് എടുക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് തൽക്കാലത്തേക്ക് വേറൊരു അക്കൗണ്ട് ഞാൻ ചൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തല്ല, പ്രോ അക്കൗണ്ട് അല്ല. ഓക്കെ, നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പ് വ്യൂവിലേക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഡെസ്ക്ടോപ്പ് സൈറ്റിലേക്ക് മാറ്റാം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റെത് പ്രീമിയം അക്കൗണ്ട് അല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു അപ്ഗ്രേഡ് ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും 0 for 1 month, 1950 per month thereafter. അതായത് ആദ്യത്തെ ഒരു മാസം നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അതിനുശേഷം 1950 രൂപ വെച്ച് നിങ്ങൾക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ അതെന്ത് ചെയ്യാം, സ്റ്റാർട്ട് ട്രയൽ കൊടുക്കുക. അപ്പോൾ എനിക്കിവിടെ കാണാം ഞാൻ UPI QR code മെത്തേഡാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സബ്സ്ക്രൈബ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു QR just വേണമെങ്കിലൊരു സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കാം. അതിനുശേഷം GPay എടുത്ത് ജസ്റ്റ് എന്ത് ചെയ്യാം, ഓക്കെ, അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കണ്ടിന്യൂ കൊടുക്കുകയാണ്. ഓക്കെ, സെറ്റ് ഓട്ടോ പേ കൊടുക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഓട്ടോ പേ ക്രിയേറ്റ് ആയിട്ടുണ്ട്. അതായത് എൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു എമൗണ്ട് പോവുകയല്ല ചെയ്തിട്ടുള്ളത്, ജസ്റ്റ് 2 റുപ്പീസാണ് നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്. അത് റീഫണ്ട് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, കണ്ടോ, അക്കൗണ്ട് പ്രോ ആയിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്നത് VEO-3 ആണ്. VEO-3 use ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മുടെ VPN ഒന്ന് ചേഞ്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് ടർബോ ആണ്. ടർബോയിൽ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് കണക്ട് ചെയ്യാം. കണക്റ്റായി. അതിനുശേഷം നമ്മളിവിടെ വരിക, ജസ്റ്റ് നമുക്ക് ഓക്കെ, അപ്പം നമുക്ക് യൂസ് ചെയ്യേണ്ടത് VEO-3 ആണ്. അപ്പം നമുക്ക് VEO-3 ആണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാവും? അപ്പം നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ട വീഡിയോ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ കാണാൻ പറ്റും VEO-3 fast preview. അതായത് നമ്മുടെ VEO-3 നമ്മൾ യൂസ് ചെയ്യുന്നത് എനേബിൾ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ട വീഡിയോ എങ്ങനെയാണോ അത് നമുക്കിവിടെ ഡിസ്ക്രൈബ് ചെയ്ത് പ്രോംപ്റ്റായിട്ട് കൊടുക്കാം. പ്രോംപ്റ്റ് എന്ന് പറയുന്നത് എന്താ? അതായത് നമുക്ക് എങ്ങനെയാണ് വീഡിയോ വേണ്ടതെന്നുള്ളത് നമ്മളവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതാണ് പ്രോംപ്റ്റിംഗ്. നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും ഫോട്ടോസ് ജസ്റ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു കണ്ടൻറ്റ് ആദ്യം കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് വീഡിയോ എങ്ങനെ ജനറേറ്റ് ആവുന്നത് ജസ്റ്റ് നോക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഞാനൊരു ജസ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വോയിസ് വേണം ആ ഒരു വീഡിയോയ്ക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണോ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ എന്ത് ഓഡിയോ ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്കിവിടെ പ്രോംപ്റ്റായിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജിലാണോ, ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, മലയാളത്തിൽ കൊടുക്കണം, അതായത് സംസാരിക്കണം, അതായത് മലയാളത്തിൽ വേണം ഓഡിയോ. അപ്പോൾ ഞാൻ മലയാളം എന്നുള്ള ലാംഗ്വേജ് എടുത്ത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, മലയാളം ലാംഗ്വേജിൽ വേണം എന്നുള്ളത്. നമ്മളത് സ്പെസിഫൈ ചെയ്യാതെ ജസ്റ്റ് മലയാളം ലാംഗ്വേജ് ആ ഒരു സെൻറ്റൻസ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ അതൊരു ഇംഗ്ലീഷ് ടച്ച് വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് മലയാളം ലാംഗ്വേജാണ് ഉദ്ദേശിക്കുന്നത് സ്പെസിഫൈ ചെയ്ത് പറയണം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ജനറേറ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ജനറേറ്റ് ആവുന്നുണ്ട്. ഒരു 1 to 2 minutes time എടുക്കും. അതിനിടയിൽ ഞാൻ ജസ്റ്റ് ഓട്ടോ പേ എങ്ങനെയാണ് ക്യാൻസൽ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ വീണ്ടും ഗൂഗിൾ പേ എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്താൽ ഓട്ടോ പേ എടുക്കാൻ പറ്റും. ഓക്കെ, അതിൽ നമുക്കിപ്പോൾ കറൻ്റ്ലി ഉള്ളത് എന്താണെന്നുള്ളത് കാണാൻ പറ്റും. അതിൽ നമ്മൾ നേരത്തെ കൊടുത്തത് സെലക്ട് ചെയ്യാം. അതിനുശേഷം ക്യാൻസൽ ഓട്ടോ പേ കൊടുക്കുക. Yes, cancel auto pay. അതിനുശേഷം നമ്മൾ പിൻ നമ്പർ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. Auto pay cancelled. Okay, അപ്പോൾ നമുക്ക് ഓട്ടോ പേ ക്യാൻസൽ ആയിട്ടുണ്ട്. അവിടെ നമുക്കത് കാണാനും പറ്റുന്നില്ല. ഓക്കെ, പക്ഷേ സ്റ്റിൽ നിങ്ങൾക്ക് അവിടെ പ്രോ വേർഷൻ ആണെന്ന് കാണാനും പറ്റും.
എന്തൊരു ശാന്തത, സമാധാനം.
ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റും ആ ഒരു വീഡിയോൻ്റെ ക്വാളിറ്റി, മലയാളം പ്രൊനൗൺസിയേഷൻ കാര്യങ്ങളെല്ലാം എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രോ വേർഷൻ എടുക്കുന്നത് എങ്ങനെയാണ്, അതായത് ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് എങ്ങനെ 1 month free trial നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും, നമുക്കെങ്ങനെ വീഡിയോ ജനറേറ്റ് ചെയ്യാം, VEO-3 എങ്ങനെ യൂസ് ചെയ്യാം, ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ, thank you.